ബസ് ഡ്രൈവറെ മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ച കണ്ണൂർ അഴീക്കൽ റൂട്ടിൽ ബസ് ജീവനക്കാർ മിന്നൽ ബസ് പണിമുടക്ക് നടത്തി ശ്രീദുർഗ ബസ്സിലെ ഡ്രൈവർ നിധിനാണ് രാത്രി കണ്ണൂർ പ്ലാസ ജംഗ്ഷനിൽ വെച്ച മർദ്ദനമേറ്റത് പരിസരത്തെ ഓട്ടോറിക്ഷ തൊഴിലാളികളാണ് മർദ്ദിച്ചതെന്ന് ബസ് തൊഴിലാളികൾ ആരോപിച്ചു പത്തോളം പേർ ചേർന്നാണ് അത്ര ഡ്രൈവറെ മർദ്ദിച്ചത് പ്രതികളെ ഉടൻ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് ബസ് തൊഴിലാളികൾ ടൗൺ പോലീസ് സ്റ്റേഷന് മുൻപിൽ സംഘടിച്ചു പ്ലാസ ജംഗ്ഷനിൽ ഓട്ടോറിക്ഷകൾ പാർക്ക് ചെയ്യുന്നത് ബസ്സുകൾക്ക് വമ്പിച്ച പ്രയാസങ്ങൾ സൃഷ്ടിക്കുന്നുണ്ടെന്ന് ബസ് തൊഴിലാളികൾ പറയുന്നു സമയത്ത് കാർ ഉള്ളോണ്ട് ഒരു ബസ്സിന് മറികടന്ന് പോകാൻ ബുദ്ധിമുട്ടായി പക്ഷേ വലുതാ അവരോട് ഓണിച്ച സമയത്ത് അവര് തിരിച്ചു പ്രതികരിച്ചത് മോശമായിട്ടുള്ള രീതിയിലാണ് ബസ്സുകാർക്ക് പിന്നെ വന്ന് വണ്ടീൻ്റെ ഉള്ളിൽ കയറി ഡ്രൈവറെ അടിക്കുകയും ഡ്രൈവറെ ഷർട്ട് പിടിച്ച് തരികയും ഡ്രൈവറെ ഡ്രൈവർ സീറ്റെന്ന് വലിച്ചിട്ട് പുറത്തിറക്കി അടിക്കുകയും ചെയ്യുന്ന ഒരു സന്ദർഭമാണെന്നുണ്ടായത് അതിൻ്റെ മുകളിൽ ഇന്ന് അഴീക്കൽ ലൈനിലുള്ള പണിക്കാരി ഇന്ന് ഇവിടെ മിനൽപ്പണിയോടൊക്കെ നടത്തിയിട്ടുണ്ട് കാരണം ഈ ഓട്ടോക്കാരെ കൊണ്ട് വളരെയധികം ബുദ്ധിമുട്ടാണ് ഇട ബസ് ജീവനക്കാർക്കുള്ളത് ബസ് സ്റ്റോപ്പിൽ വരെ ഓട്ടോറിക്ഷ നിർത്തിയിട്ട് പാർക്കിംഗ് ചെയ്തിട്ടുള്ള ഒരു ചെയ്തിട്ടുള്ളൊരു ഉള്ളത് അതായത് ബസ്സുകാർക്ക് നമുക്കൊന്ന് സൈഡ് വെക്കാൻ പോലും വളരെയധികം ബുദ്ധിമുട്ടാണ് ഒരു കാറുകാരൻ പോകുമ്പോ നമ്മള് ബസ്സിൽ ജീവനക്കാരെ ചീത്ത വിളിച്ചിട്ടാ